എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് അതിശക്ത മഴ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് വരുന്നത്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടാണ് മഴ പെയ്യുന്നത്. കൊച്ചിയിൽ അതിശക്തമായ രീതിയിൽ മഴ പെയ്യുന്ന സാഹചര്യം. അഞ്ച് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കേരളത്തിൽ അഞ്ച് ദിവസം കൂടി മഴ തുടരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ ഇപ്പോൾ തന്നെ ഔദ്യോഗികമായിട്ട് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ തുറവൂരിൽ ദേശീയപാതയിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ പല ജില്ലകളിലും കനത്ത മഴയെ തുടർന്ന് ഗതാഗതക്കുരുക്കുണ്ടായി. കൊച്ചിയിൽ മിന്നൽ പ്രളയമുണ്ടായി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പല ജി പല പ്രദേശങ്ങളും വെള്ളത്തിന്റെ അടിയിലാണ് എന്നുള്ളതാണ്. ഇൻഫോ പാർക്കിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് വീഡിയോ കാണുവാൻ സാധിക്കുന്നത്. ഇൻഫോ പാർക്കിലെ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഇൻഫോ പാർക്കിലെ പാർക്കിംഗ് ഏരിയ മുഴുവൻ വെള്ളത്തിലായിരിക്കുന്നു. വാഹനങ്ങൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങുന്ന ദൃശ്യങ്ങൾ. കൂടാതെ തന്നെ ദേശീയപാതയിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. കൂടാതെ ദേശീയപാത വെള്ളം ദേശീയപാതയിലെ മഴവെള്ളം വീടുകളിലേക്ക് ഒഴുകി കയറുന്നു. വീട് വെള്ളത്തിൽ മുങ്ങുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത്. വാഹനങ്ങൾ ഭാഗികമായി വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുകയും വെള്ളത്തിൽ വീട് മുങ്ങുകയും ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കൊച്ചിയിലെ വെള്ളക്കെട്ട് കൂടാതെ തന്നെ കോഴിക്കോട് ഇടിമിന്നലിൽ വീട് തകർന്നിരിക്കുന്ന സാഹചര്യമാണ്. മലപ്പുറം ജില്ലയിലെ പേരാമ്പ്ര പഞ്ചായത്ത് പലയിടങ്ങളിലും, പൈങ്ങോട്ടൂർ മേഖലയിൽ പലയിടങ്ങളിലും വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തി വെള്ളം കയറുന്ന സാഹചര്യമാണ്. വെള്ള കൂടാതെ തന്നെ മലപ്പുറം ജില്ലയിലെ എടക്കര മേഖലയിലും റോഡുകളിൽ വെള്ളം കൂടുതലായിട്ട് വെള്ളക്കെട്ട് രൂക്ഷ രൂക്ഷമായിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് പോകാൻ പോലും സാധിക്കത്തില്ലാത്ത രീതിയിൽ വളരെ പ്രധാനപ്പെട്ട വഴികളിലെല്ലാം തന്നെ വെള്ളം കുത്തിയൊഴുകി വരുന്ന സാഹചര്യമാണ്. പല ജില്ലകളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ളതാണ്. ഇടുക്കി ജില്ലയുടെ കുമളി മേഖലയിൽ പലതരത്തിലും ശക്തമായിട്ടുള്ള മഴയെ തുടർന്ന് വീടുകളിലേക്ക് വെള്ളം ഇരച്ച് കയറുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കടകളിലേക്കൊക്കെ. മാത്രവുമല്ല, ഇനിയും വരുന്ന ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. അടുത്ത അഞ്ച് ദിവസം കൂടി അതിശക്തമായിട്ടുള്ള മഴ തുടരും എന്നുള്ളതാണ്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ആലുവ, എറണാകുളം ആലുവ വെള്ളത്തിലായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല ഇടങ്ങളിലും വെള്ളം ഇരച്ചു കയറുകയും വാഹനങ്ങൾക്ക് പോകാൻ പോലും സഞ്ചരിക്കാൻ പോലും സാധിക്കത്തില്ലാത്ത രീതിയിലേക്ക് വെള്ളക്കെട്ട് ഉണ്ടാവുകയും റോഡുകൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. വരുന്ന മണിക്കൂറുകളിൽ എല്ലാവരും ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ മുൻപ് ഉരുൾപൊട്ടൽ ഉണ്ടായവ അല്ല, അതുപോലെ തന്നെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്നുള്ള യാത്രകൾ ഒഴിവാക്കുക ഒഴിവാക്കുക പരമാവധി തന്നെ. യാത്രികാല യാത്രകൾ, രാത്രികാലത്തുള്ള യാത്രകൾ പരമാവധി പൂർണ്ണമായും തന്നെ ഒഴിവാക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന റിപ്പോർട്ടുകളാണ്. മഴ കൂടുതൽ ശക്തമാവുകയാണ്. വേനൽ മഴയാണ് പെയ്യുന്നതെങ്കിൽ പോലും കാലവർഷത്തേക്കാൾ കൂടുതൽ ശക്തമായ രീതിയിലുള്ള മഴയാണ് ലഭിക്കുന്നത്. ഡാമുകളിലേക്കൊക്കെയുള്ള നീരൊഴുക്ക് ഗണ്യമായ രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ച് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്.